ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്. ഞാൻ ഉള്ളത് പൊന്നാനി കർമ്മ റോട്ടിലാണ്. ഇവിടെ ദാ കുറേ ബോട്ടുകളൊക്കെ കാണുന്നുണ്ട്. ഇതിൽ കയറാനുള്ള ചാർജ് വെറും നൂറ് രൂപയാണ് ഒരാൾക്ക്. ഇതേവിടെ ചൂണ്ടലിടുന്നവരുണ്ട്, ഐസ്ക്രീം കച്ചവടക്കാരുണ്ട്, അങ്ങനെ ഒരുപാട് കച്ചവടക്കാർ ഈ കർമ്മ റോഡിനെ ചുറ്റിപ്പറ്റിയിട്ടുണ്ട്. ഇതാണ് ഭാരതപ്പുഴ. വളരെ കലങ്ങി മറിഞ്ഞ വെള്ളമാണ് ഇപ്പോൾ ഉള്ളത്. മഴക്കാലമായതുകൊണ്ട് തന്നെ വളരെ മോശമായിട്ടാണ് ഉള്ളത്. നട്ടുച്ച സമയമായതുകൊണ്ട് റോട്ടിലൊക്കെ വണ്ടികൾ വളരെ കുറവാണ്. നല്ല ബാധിക്കൊരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഞാൻ നേരെ പോകുന്നത് എൻ്റെ ചെറിയൊരു ഷോപ്പിലേക്കാണ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് പൊന്നാനി മുനിസിപ്പാലിറ്റിയുടെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ സെൻറ്റർ. അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു ചെറിയ പാർക്കൊക്കെ ഉണ്ട് ഇവിടെ. അത് കഴിഞ്ഞിട്ടുള്ള സ്ഥലത്ത് ഇവിടെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് തട്ടുകടകളും വേറെ കുറച്ച് കടകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ചു മാറ്റി. ഈ കാണുന്നതൊക്കെ വൈകുന്നേരങ്ങളിൽ തുറക്കാനുള്ള കട. ഈ ഷോപ്പുകളൊന്നും ഇപ്പം നിങ്ങൾ കാണുന്ന പോലല്ല, രാത്രിയായി കഴിഞ്ഞാൽ ലൈറ്റപ്പൊക്കെ ചെയ്ത് വേറെ ലെവലായിരിക്കും. നിങ്ങൾ ആ ദൂരെ കാണുന്നത് അറബിക്കടലും ഭാരതപ്പുഴയും കൂടി ചേരുന്ന അഴിമുഖം, പൊന്നാനി അഴിമുഖം. വൈകുന്നേരങ്ങളിലെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഇപ്പം മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്നൊരു സ്ഥലമായിട്ട് കർമ്മ റോഡ് മാറിയിട്ടുണ്ട്. ചായ കുടിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ട് ആളുകൾ എത്തുന്നത്. ഞാൻ ആരംഭിച്ച ചെറിയൊരു ഷോപ്പാണിത്. ഐസ്ക്രീമും കടലയും നട്ട്സൊക്കെ ആയിട്ടുള്ള ചെറിയൊരു ഷോപ്പാണ്. നമ്മുടെ ഷോപ്പിൽ നിന്ന് കാണുന്നൊരു വ്യൂ ആണ്. ആ നേരെ കാണുന്നത് അറബിക്കടലാണ്. ഭാരതപ്പുഴയും അറബിക്കടലും ചേരുന്ന അഴിമുഖം. നമ്മുടെ ഷോപ്പിലുള്ളത് നട്ട്സ് ഉണ്ട്, കടലുണ്ട്, ഐസ്ക്രീം ഉണ്ട്. നട്ട്സൊക്കെ നൂറ് രൂപയുടെ പാക്കറ്റാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇതേ കടലുണ്ട്, പത്ത് റുപ്യയുടെ കടലുണ്ട്. ഐസ്ക്രീം ഇരുപത് റുപ്പീസ് മുതലാണ് ഐസ്ക്രീം തുടങ്ങുന്നത്. ഷോപ്പിൻ്റെ പേര് വന്നിട്ട് Kebi Gusto എന്നാണ്. ഈ ശനി ഞായർ ദിവസങ്ങളിലൊക്കെ കർമ്മ റോട്ടിലെത്തിക്കഴിഞ്ഞാൽ ഒരു പൂരപ്പറമ്പിൻ്റെ ഒക്കെ ഒരു പ്രതീതിയാണ്. വളരെ ലൈറ്റപ്പൊക്കെ ചെയ്ത് കളർഫുള്ളായിട്ടുള്ള കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട്. ഇപ്പം ഏകദേശം ഒരു പത്ത് മണി സമയമാണ്. പാർക്ക് ചെയ്തിരുന്ന കാറുകളൊക്കെ പോയി കർമ്മ റോഡ് വീണ്ടും വിജനമായി കൊണ്ടിരിക്കുകയാണ്. ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് ഷോപ്പുകളൊക്കെ അടച്ചു തുടങ്ങും.